രാജാക്കാട് പഞ്ചായത്ത് 10-ാം വാർഡിൽ ഉൾപ്പെട്ട ജൂബിലി റോഡ് തകർന്നിട്ട് വർഷങ്ങളായിട്ടും ഗതാഗത യോഗ്യമാക്കുവാൻ നടപടിയില്ലെന്ന് പരാതി. 2021-ലാണ് അവസാനമായി റോഡിൽ ടാറിംഗ് ജോലികൾ നടത്തിയത്. ഏറെ താമസിക്കാതെ തന്നെ ഇത് തകർന്നിരുന്നു.
രാജാക്കാട് പഞ്ചായത്തിന്റെ സുവർണ ജൂബിലി സ്മാരകമായിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചത്. ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജാക്കാട് പൊന്മുടി റോഡിൽ നിന്നും രാജാക്കാട് എല്ലക്കല്ല് റോഡിലേക്ക് ഏകദേശം 1.5 കിലോമീറ്ററിൽ താഴെ ദൂരത്തിലുള്ള റോഡ് നിർമ്മിച്ചത്. പാടത്തിന്റെ സമീപത്തുകൂടി കടന്നുപോകുന്ന റോഡിൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കി അധികകാലം കഴിയുന്നതിന് മുമ്പ് റോഡ് തകരുന്നത്. നിരവധി കുടുംബങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഏക ആശ്രയമായ ഈ റോഡ് അടിയന്തരമായി ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ പ്രധാന ആവശ്യം.
ഞങ്ങൾ ഈ പ്രദേശ രാജാക്കാട് ഈ പ്രദേശവാസികളാണ്. 2-3 വർഷമായിട്ട് ഈ വഴി ഇങ്ങനെയാണ് കിടക്കുന്നത്. കാൽനട യാത്രക്കാർക്ക് പോകാനോ വണ്ടിക്കാർക്ക് കൂടുതൽ വണ്ടി പോകുന്നതും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നൊരു വഴിയാണിത്. 2 വർഷങ്ങളായിട്ട് ഇത് നന്നാക്കാതെ റിപ്പയർ ചെയ്യാതെയും കിടക്കുകയാണ്. അധികൃതർ എത്രയും വേഗം ഇത് നന്നാക്കി കൊടുക്കണമെന്ന് റിക്വസ്റ്റാണ്. ഈ ഇരുചക്ര വാഹനങ്ങൾ ഉരുണ്ടു വീഴും, കാൽനടക്കാരുടെ മേത്ത് ചേറ് തെറിക്കും, വീഴും, എല്ലാം ഉണ്ട്.
ഗ്രാമപഞ്ചായത്തിന് ഈ റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ ഫണ്ട് ഇല്ലെന്നാണ് വാർഡ് മെമ്പർ പറയുന്നത്. പ്രളയത്തിന്റെയോ റീബിൽഡ് കേരള ഫണ്ട് ഉപയോഗിച്ചോ റോഡിന്റെ നിർമ്മാണം നടത്തണമെന്ന ആവശ്യവുമായി സ്ഥലം എംഎൽഎക്കും ജില്ലാ പഞ്ചായത്തിലും പ്രദേശവാസികളും പഞ്ചായത്തും വർഷങ്ങളായി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്.
പഞ്ചായത്ത് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി ജൂബിലി റോഡെന്ന് പേരൊക്കെ ഇട്ടുകൊണ്ട് ഉടനെ പണിയുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെയും LDF ഭരിക്കുന്ന പഞ്ചായത്ത് ഈ റോഡ് പണിയുവാനോ അതിന്റെ നടപടികൾ സ്വീകരിക്കുവാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് റോഡ് യാത്രായോഗ്യവും അതുപോലെ തന്നെ ഗതാഗത യോഗ്യമാകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചെങ്കിൽ ശക്തമായ സമരവഴിയുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുമെന്നാണ് പറയാനുള്ളത്.
ടൗണിൽ ഗതാഗതക്കുരുക്കുകൾ ഉണ്ടാകുമ്പോഴും പൊന്മുടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ടൗണിലെത്താതെ തന്നെ പഴയ പോസ്റ്റ് ഓഫീസ് പടിക്കലെത്തുന്ന രാജാക്കാട് എല്ലക്കല്ല് റോഡിലേക്ക് വേഗത്തിലെത്താൻ കഴിയുന്ന ജൂബിലി റോഡ് എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.